നാല് സൈഡ് നിൽക്കുന്ന ചക്കയും പ്ലാവും പോരാഞ്ഞിട്ട് 50 കിലോമീറ്റർ നമുക്ക് പിന്നെ തള്ളാനൊട്ടും അറിയാത്തോണ്ട് കുഴപ്പമില്ല.
ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് തുടങ്ങിയൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അമ്മ നല്ല ദോശയും സാമ്പാറൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് എല്ലാവർക്കും മനസ്സിൽ പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത്.
വെറുതെ ദോശയും കഴിച്ചിട്ടിരുന്നപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ബീച്ച് കാണാൻ പോവാം. അപ്പോൾ ഇവിടെ അടുത്തൊന്നും ബീച്ചൊന്നും ഇല്ല നോക്കിയിട്ട്. അങ്ങനെ ഞാൻ തപ്പി പിടിച്ചൊരു സ്ഥലം, ഒരു അടിപൊളി സ്ഥലം കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് കാണാം. പൗഡർ എടുത്ത് ഇങ്ങനെ എന്താക്കത്താക്കിയില്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോകാൻ തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ്. വേടാ കണ്ടോ, അയ്യോ എൻ്റെ കമ്മൽ പിടിച്ച് ദേ തൂങ്ങുന്നു. മിക്കവാറും ഒന്ന് കാതവളുടെ കയ്യിരിക്കും. എടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയാടി, ഉണ്ടായിരിക്കടി.
ഞങ്ങൾ ഞങ്ങളെ പേടകം സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. ഭയങ്കര സംഭവത്തിൽ ഈ കമ്പനി അടുത്ത് ഇട്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കത് ചേരുന്നേ ഇല്ലായിരുന്നു. പോകുന്ന സ്ഥലത്തിൽ ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ടും വഴി അറിയാത്തതുകൊണ്ടും ലൊക്കേഷനൊക്കെ ഇട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഗൂഗിളിൽ ലൊക്കേഷൻ പറഞ്ഞിരുന്ന ചേച്ചിയെ മാത്രം വിശ്വാസമുള്ള പോക്കാണ് ഇന്ന് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ശീതൂട്ടിക്ക് പിന്നെ പൊതുവേ യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണേ. രാവിലെ ബീച്ചിൽ പോവാന്ന് പറഞ്ഞ അമ്മ അച്ഛനടുത്ത് പറഞ്ഞപ്പോഴേ അച്ഛൻ പറഞ്ഞു ഇവിടെ അടുത്തൊന്നും ബീച്ചില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് വരുന്നില്ല എന്ന്. അങ്ങനെ പറഞ്ഞ് മാറിയെന്ന് അച്ഛനടുത്ത് ഞാൻ പറഞ്ഞു പെട്ടെന്ന് എത്തി വെച്ചാൽ കുറച്ച് ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദൂരം കുറച്ച് ദൂരം എന്ന് പറഞ്ഞു പറഞ്ഞ് 50 കിലോമീറ്റർ എത്തിയിട്ടും സ്ഥലം എത്തിയിട്ടില്ല. 50 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വളരെ കുറച്ചല്ലേ ഉള്ളൂ അല്ലേ? ദൈവമേ, ഇനി സ്ഥലം എത്തിയില്ലെങ്കിൽ എന്നെ അവരെല്ലാം കൂടെ ഓട്ടോന്ന് ചവിട്ടി പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോൾ ദേ സ്ഥലം എത്തി.
ഭയങ്കര വെയിലാണ്. നട്ടുച്ചയ്ക്ക് ബീച്ച് കാണാൻ വന്ന നമ്മളെ പോലെ ഉള്ള പൊട്ടന്മാർ വേറെയും കുറേ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പം വരുമോ? ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ.
അവിടെ ചെല്ലുമ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ചെന്നെങ്കിലും ഇഷ്ടം പോലെ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് ഇപ്പൊ എവിടെ നോക്കിയാലും തിരക്കാണല്ലോ. അവിടെ ചെന്നിറങ്ങിയപ്പോ തന്നെ കണ്ട കാഴ്ച ദേണ്ട കുറെ കവറുകളിൽ കുറേ അധികം മീനുകൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ വിൽക്കാൻ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ ഇത് വിൽക്കുന്ന പയ്യന്മാര് പറഞ്ഞു ദേണ്ട ചേച്ചി ചൂരയും ചാളയും മത്തിയൊക്കെയാണ് ഈ കവറിൽ കിടക്കുന്നതെന്ന്. എന്നെ കണ്ടിട്ട് എനിക്ക് വട്ടാണെന്ന് അങ്ങനെ അവർക്ക് തോന്നിയിട്ടുണ്ടാവോ? ഏയ് അങ്ങനെയൊന്നും തോന്നില്ലല്ലേ.
നൈസായിട്ട് പണി കിട്ടി ഗൈസ്. ഇവിടെ നിന്ന് വെള്ളത്തിൽ ഇറങ്ങണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ കയറി പോകണം കേട്ടോ. ടിക്കറ്റിന് എത്ര റേറ്റ് ആവുമെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ കൊക്കിൽ ഒതുങ്ങുമെന്ന് നോക്കട്ടെ. നമ്മൾ ശശിയായിരിക്കുന്നു, ചീതമ്മ ശശിയായിരിക്കുന്നു. വെള്ളത്തിൽ ഇറങ്ങണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. സീത ബോട്ടിൽ പോവാം. സീതു ബോട്ടിൽ പോവാം. അവൾ വിദേശ വസ്ത്രം ബഹിഷ്കരിച്ചിരിക്കുന്നു.
ടിക്കറ്റിന് ഭയങ്കര പൈസ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ടിക്കറ്റ് എടുക്കാൻ പോയെങ്കിലും ഒരാൾക്ക് 150 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അച്ഛന് പിന്നെ വെള്ളം പണ്ടേ ഇഷ്ടമില്ല, അതുകൊണ്ട് വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോന്ന് പറഞ്ഞു.
ടിക്കറ്റ് കിട്ടി. ഇനി എപ്പോൾ ഇവിടെ നിന്ന് വിടുമെന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്. തള്ളണം, തള്ളി കയറി നിൽക്കാം. നമുക്ക് പിന്നെ തള്ളാനൊട്ടും അറിയാത്തോണ്ട് കുഴപ്പമില്ല.
ആൾക്കൂട്ടത്തിനിടയ്ക്കൂടെ തള്ളി കയറി ഇപ്പൊ ബോട്ടിൽ കയറാന്ന് പറഞ്ഞ് പോയി നിന്നതായിരുന്നു ഞങ്ങൾ കേട്ടോ. അവിടെ ചെന്ന് നിന്നപ്പോഴാണ് മനസ്സിലായത് തള്ളിയിട്ട് ഓടിയിട്ടൊന്നും ഒരു കാര്യമില്ല, അവിടെ സെക്യൂരിറ്റി മാമനുണ്ട്, സെക്യൂരിറ്റി. സൂര്യനാണെങ്കിൽ ബീച്ചാണെന്ന് പോലും ഒരു നോട്ടവും ഇല്ലാതെ കത്തി ചോലച്ച് ഉച്ചം തല തന്നെ അടിക്കുമായിരുന്നു. തള്ളി കയറിയാൽ അവിടെ നിൽക്കുന്ന നാട്ടുകാർ വെറുതെ കൈവയ്ക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് മാറി നിന്നപ്പോ ദേ ഇരിക്കുന്ന ഉപ്പിലിട്ട നെല്ലിക്കയും പൈനാപ്പിളും ഒക്കെ. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഉപ്പിലിട്ട നെല്ലിക്കയും പൈനാപ്പിളും കഴിച്ചാലോ നമ്മ. എന്നാ പിന്നെ എന്ത് നോക്കാതിരിക്കുന്നു, കഴിച്ചു കളയാം, എന്തായാലും പോയിട്ട് വരുമ്പോ വൈകും. വേണ്ടിരിക്കുന്ന ചക്കയടാ, എന്നാ പിന്നെ അതും കൂടെ ഒന്ന് മേടിച്ചു കളയാന്ന് വിചാരിച്ചു. ബോട്ട് എന്തായാലും വരുമ്പോ സീനിയോറിറ്റി അനുസരിച്ച് അതിനകത്ത് കയറ്റുള്ളൂ. എന്നാ പിന്നെ ഇച്ചിരി പൈനാപ്പിളോ നെല്ലിക്കയോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വയറ്റിനകത്തോട്ട് ഇടാന്ന് വിചാരിച്ചു. ചീതുകുട്ടിക്ക് പൈനാപ്പിൾ കൊടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. കടിച്ചെടുത്ത് അതേ സ്പീഡിൽ തന്നെ എന്റെ മോന്തയ്ക്ക് തുപ്പി തന്നു. ചീതുവിന് വെള്ളം കണ്ടപ്പോ പിന്നെ തിന്നാനും വേണ്ട കുടിക്കാനും വേണ്ട, ഒന്ന് വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി.
ചക്കയട വീട്ടിന്റെ നാല് സൈഡ് നിൽക്കുന്ന ചക്കയും പ്ലാവും പോരാഞ്ഞിട്ട് 50 കിലോമീറ്റർ വണ്ടിയും പിടിച്ച് വന്നിട്ട് ഇവിടെ വന്നിട്ട് 12 രൂപയുടെ ചക്കയുടെ മേടിച്ച് കഴിക്കുന്നു. ഇത് ദാരിദ്ര്യം നോക്കിയേ.
ചക്കയുടെ നെല്ലിക്കയും പൈനാപ്പിളൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് പോകാനുള്ള ബോട്ടും വന്നു. അമ്മയ്ക്ക് ബോട്ടിലാണ് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അമ്മ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറുന്നത്. ഞാനും മോനും ഒക്കെ കണ്ണന്റെ കൂടെ കന്യാകുമാരിലൊക്കെ പോകുമ്പോൾ ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് കണ്ണൻ ഇല്ലാണ്ട് തനിച്ച് ബോട്ടിൽ കയറുന്നത്. ഒരു സമയത്ത് ഒരു ബോട്ടിൽ 8 പേരെ മാത്രമേ കയറ്റത്തുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിന്റെ നടുവിലൂടെയുള്ള ഈ യാത്ര ഭയങ്കര സുഖമുള്ള യാത്രയായിരുന്നേ. സാധാരണ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണെങ്കിലും ഇന്ന് എന്താണെന്നറിയില്ല, എനിക്ക് ഒട്ടും പേടിയേ ഇല്ലായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് പേടിയൊന്നും തോന്നിയില്ലെങ്കിലും പുറകിലിരുന്ന് അമ്മയുടെ നെഞ്ച് ചെണ്ട കൊട്ടുന്ന പോലെ കൊട്ടുന്നത് എനിക്ക് ഇവിടെ ഇരുന്ന് കേൾക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിൽ വന്നിറങ്ങിയ സ്ഥലമാണ് സാമ്പ്രാണിക്കൊടി. വെള്ളത്തിന് നടുവില് ഒരു ദ്വീപ് പോലെ
ഇങ്ങനെ നടക്കാട്ടോ. ദേ ഇത്ര വെള്ളം ഉണ്ടാവൂളേ, കണ്ടോ? എന്തേ സീതമ്മ എന്തേ?
ഇവിടെ വന്നപ്പോ അതിലും രസകരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. വെള്ളത്തിന്റെ നടുവിൽ തന്നെ കുറെ ചേച്ചിമാര് ഉപ്പിലിട്ട നെല്ലിക്ക, പൈനാപ്പിൾ അങ്ങനെ അങ്ങനെ കുറെ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളത്തിന്റെ നടുവിൽ നിന്ന് തന്നെ സാധനങ്ങൾ വിൽക്കുന്നതുകൊണ്ടായിരിക്കാം സാധനത്തിനൊക്കെ നല്ല വിലയായിരുന്നു. കപ്പയും കല്ലുമ്മക്കായും വിൽക്കാൻ വെച്ചെന്ന് കണ്ടപ്പോ അമ്മയ്ക്കൊരു പൂതി, അത് കഴിക്കണമെന്ന്. കപ്പയും കല്ലുമ്മക്കായുടെ കറിയും കൂടെ ഒരു പ്ലേറ്റ് തരുന്നത് 150 രൂപയ്ക്കാണ്. സാധനം കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും കല്ലുമ്മക്കായ ഉണ്ടോന്ന് ലെൻസ് വെച്ച് നോക്കേണ്ട അവസ്ഥയായിരുന്നു. ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഓരോ ഗ്ലാസ്സിന് 50 രൂപയായിരുന്നു. 50 രൂപയെ കുറഞ്ഞ ഒരു സാധനം ഇവിടെ ഇല്ല മക്കളെ. മോന് 50 രൂപ കൊടുത്ത് ഒരു ഗ്ലാസ് തണ്ണിമത്തനും ഞാൻ 50 രൂപ കൊടുത്ത് ഒരു നാരങ്ങ വെള്ളം കുടിച്ച്. നാരങ്ങ വെള്ളം മേടിച്ച് കുടിച്ചതിന് ശേഷമാണ് ചേച്ചി പറയണത് 50 രൂപയെന്ന്. പിന്നെ കൊടുക്കാതിരിക്കാനും പറ്റൂലല്ലോ.
50 രൂപ ഒരെണ്ണം.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ 50 രൂപയല്ല 100 രൂപ എന്ന് പറഞ്ഞാലും മേടിക്കാൻ ആളുണ്ട്, നമ്മളും മേടിക്കും കേട്ടോ. ഇതൊക്കെ ഒരു പ്രത്യേക വൈബല്ലേ ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിന് നടുക്കുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത്. പിന്നെ നമ്മളെ പോലെ അല്ലല്ലോ, എത്ര മണിക്കൂർ പാവങ്ങൾ വെള്ളത്തിനകത്ത് നിന്നിട്ടാണ് ഈ കച്ചവടം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ സാമ്പ്രാണിക്കൊടി വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇതുപോലുള്ള മരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 40 മിനിറ്റ് ഈ ദ്വീപിനകത്ത് കിടന്ന് ഞങ്ങൾ നന്നായിട്ട് അർമാദിച്ചു. ടിക്കറ്റ് എടുത്ത് 20 മിനിറ്റ് boat യാത്ര. ഇവിടെ വന്നു കഴിഞ്ഞാൽ 40 മിനിറ്റ് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാം. ഇനി തിരിച്ചു പോകാനുള്ള ബോട്ടും കാത്തുള്ള നിൽപ്പാണ്. കാറ്റടിച്ചിട്ട് മുടിയെല്ലാം കൂടെ ഉടക്ക പിടിച്ച് ആകപ്പാടെ എനിക്ക് തലയ്ക്ക് പ്രാന്ത് പിടിച്ചു. ഇനിയിപ്പോ എല്ലാം കൂടെ വാരി കെട്ടി വയ്ക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ബോട്ടും വന്നു. ഇനി 20 മിനിറ്റ് ബോട്ടിനകത്തിരിക്കാം. ഈതൂട്ടിയും മോനും ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിനകത്ത് കിടന്ന് അർമാദിക്കായിരുന്നു കേട്ടോ 40 മിനിറ്റും. ഈതൂട്ടി വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഇല്ലായിരുന്നു. പക്ഷെ ആ വീഡിയോസ് ഒന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, കാരണം അതെല്ലാം നമ്മുടെ ചാനലിന്റെ റൂൾസിനെതിരാണ്. അങ്ങനെ ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ അച്ഛൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങളെ കാണാഞ്ഞിട്ട്. പിന്നെ അവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷം നല്ല ചായയും മുട്ട ബജിയും മുളക് ബജിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അച്ഛൻ മേടിച്ചു തന്നു. അതെല്ലാം ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചേ. ഇട്ടുകൊണ്ടുപോയ ഡ്രസ്സ് മുഴുവനും വെള്ളത്തിലിറങ്ങി നനഞ്ഞു കുതിർന്നിരിക്കുമായിരുന്നു. അതിന്റെ കൂടെ നല്ല ചൂട് ചായയും ചൂട് മുളക് ബജിയും അതെല്ലാം കഴിച്ച് തിരിച്ച് നടന്നു വരുന്ന വഴിക്ക് ഐസ്ക്രീം വണ്ടി കണ്ടപ്പോൾ പിള്ളേർക്ക് രണ്ടുപേർക്കും ചെറുതായിട്ടൊരു സൈഡ് വലിവ്. പിന്നെ അതിന്റെ കൂടെ രണ്ട് ഐസ്ക്രീമും കൂടെ കുത്തി കയറ്റാന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ ഐസ്ക്രീം ഇല്ലാതെ എന്ത് ബീച്ച് എന്ത് കടല്. തിരിച്ച് 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോ എടുത്തോണ്ട് വന്നപ്പോൾ ദേ ട്രെയിന് പോകണ്ടെന്ന് പറഞ്ഞ് അവിടെ അരമണിക്കൂർ നിന്നേ. ഒരു ട്രെയിന് പോയി കഴിഞ്ഞ് ഇപ്പൊ തുറക്കുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് പറയുന്നത് അടുത്ത ഒരു ട്രെയിനും കൂടെ വരാനുണ്ടെന്ന്. തിരിച്ചു വരാനുള്ള ലൊക്കേഷൻ ഇട്ടപ്പോൾ ഗൂഗിൾ ചേച്ചി ചെറുതായിട്ട് പണി തന്നോന്നൊരു സംശയം. അങ്ങോട്ട് പോയ റോഡേ അല്ല ഇങ്ങോട്ട് വരുന്നത്, ഫുള്ള് കാട്.
ഏത് വഴിയാണ് പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. ഗൂഗിളിലെ ചേച്ചി ഏതൊക്കെ വഴി പറഞ്ഞതുകൊണ്ട് ആ വഴി നമ്മൾ പോകുന്നു. ചില പണ്ട് ഏതോ പയ്യന്മാർ പറയുന്നത് വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത് പറയല്ലേ, വന്ന വഴി മറന്നു. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. Full forest. ഏത് സ്ഥലമാണെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം.
അതെ, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ, രാത്രി 8 മണിയായിട്ട് ഞങ്ങൾ വീടെത്തില്ല, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ സമയത്തിനും കാലത്തിനും വീടെത്താൻ നോക്കട്ടെ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.